ഹലോ ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഗ്രേപ്സിന്റെ തൈകൾ കുറേ ആളുകൾ ചോദിച്ചിരുന്നു, സ്റ്റോക്ക് എത്തിയോ സ്റ്റോക്ക് എത്തിയോ എന്നുള്ളത്. അപ്പോൾ മഴയായ കാരണം തൈകൾ ഇലകൾ കംപ്ലീറ്റ് കൊഴിഞ്ഞാണ്ടാണ് കൊണ്ടുവരാത്തത്. അപ്പോൾ കുറച്ച് തൈകൾ എത്തിയിട്ടുണ്ട്, അധികമൊന്നുമില്ല, ഒരു 10-50 തൈയേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് അറൈവൽ വന്നതൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് തൈകളൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഇപ്പോൾ വന്ന തൈകൾ. അത്യാവശ്യം ബുഷി പ്ലാന്റ് തന്നെയാണ്. ഫ്ലവറിങ് ഒക്കെ ഇട്ട് ഇതാ മുന്തിരിയായി വരണുള്ളൂ. അപ്പോൾ എല്ലാത്തിന്മേലൊന്നുമില്ല, ഒരു അഞ്ചാറെണ്ണത്തിന്മ ഒരു 10-12 എണ്ണത്തിന്മേലൊക്കെ മുന്തിരി കാണുന്നുണ്ട്. എന്തായാലും ഇത് നമ്മൾ കൊണ്ടുവച്ച് ഒക്കെ കമ്പ് കുത്തി പൊടിപ്പിച്ച തൈയല്ല കേട്ടോ. സാധാരണ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും ചെറിയ തൈ. അപ്പോൾ ഇതിന്റെയൊക്കെ വള്ളി നിങ്ങൾ കണ്ടാൽ അറിയാം എത്ര പോരം വള്ളി ഇതിന്മേൽ ചിറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇത് വള്ളി നീട്ടി വിടാതെ ഇതിമേലും മുന്തിരിയായി വരുന്നുണ്ട്. ഇത് മുന്തിരി ആയിട്ടുണ്ട്. പിന്നെ അവിടെ ഇരിക്കണേമലൊക്കെ മുന്തിരി കാണുന്നുണ്ട് കുറേശ്ശെ കുറേശ്ശെ. അപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ സ്റ്റോക്കൊന്ന് നിങ്ങളെ കാണിക്കുകയാണ്. Okay, bye. Abdurazak Tirur.